നമസ്കാരം. ഈ വർഷവും thrissur pooram കടന്നുപോയി. സത്യം പറഞ്ഞാൽ സങ്കടത്തിന്റെ pooram എന്ന് പറയുന്നതാണ് ശരി. മലയാളികൾ പൂരത്തിന്റെ ആസ്വാദകർ. നോക്കൂ, pooram, thrissur pooram എന്ന് പറയുന്നത് ഏതെങ്കിലും ഒരു മതവിഭാഗത്തിന്റെ ഒരു ആഘോഷമായി കാണാറില്ല. കേരളത്തിന്റെ സാംസ്കാരിക നഗരിയാണ് തൃശ്ശൂർ എന്ന് പറയുന്നത്. ആ അതുപോലെ തന്നെ അവിടെ സംസ്കാര സമ്പന്നർ തന്നെയാണ് ആ പൂരത്തിന് വരുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ വർഷങ്ങളായി, എത്രയോ കാലങ്ങളായി thrissur pooram നടക്കുന്നു. ലക്ഷക്കണക്കിന് ജനങ്ങളാണ് ആ മൈതാനിയിലേക്ക് ഒഴുകിയെത്തുന്നത്. ഇന്ന് വരെ അവിടെ ഒരു ക്രമസമാധാന പ്രശ്നം ഉണ്ടായിട്ടില്ല, ആവശ്യമില്ലാത്ത വിഷയങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വെടിക്കെട്ട് നടക്കുന്നുണ്ട്, ആ വെടിക്കെട്ട് നടക്കുന്ന ഭാഗത്തേക്ക് ആവശ്യമില്ലാത്ത ആരും പോകുന്നില്ല. ആന എഴുന്നള്ളത്ത് നടത്തുന്നുണ്ട്, കുടമാറ്റം നടക്കുന്നുണ്ട്, മറ്റു പഞ്ചവാദ്യം നടക്കുന്നുണ്ട്. എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത്! അത്രത്തോളം അത് ആസ്വദിക്കാൻ വേണ്ടിയിട്ട് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നല്ല, ഇന്ത്യയുടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വരെ ആളെത്തിക്കൊണ്ടിരിക്കുന്ന ഒരു മഹാ അത്ഭുതമാണ് thrissur pooram. ആ ഒരു തൃശ്ശൂർ പൂരമാണ് പിണറായിയുടെ പോലീസ് കോളമാക്കി കളഞ്ഞത് ഈ വർഷം. കഴിഞ്ഞ കുറെ കാലമായി ഇത് തുടങ്ങിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ പ്രശ്നങ്ങൾ നാലഞ്ച് വർഷമായി ഇങ്ങനെ ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എന്തോ ഈ thrissur pooram എന്ന് പറയുന്നത് എന്തൊക്കെയോ വിഷയങ്ങൾ ഉണ്ടാക്കി അലങ്കോലമാക്കാനായിട്ടുള്ള ആസൂത്രിത ശ്രമം കഴിഞ്ഞ കുറെ നാളുകളായി, കുറെ വർഷങ്ങളായി ഉണ്ട് എന്ന് ചിന്തിക്കാതിരിക്കാൻ പറ്റുന്നില്ല. അതൊക്കെ ജനങ്ങൾ, അവിടെ വരുന്ന സാധാരണക്കാരായ ജനങ്ങൾ, അവർ മിണ്ടാതെ, അവർ അതില് പിന്നെ പ്രതികരിക്കാതെ സംയമനം പാലിച്ച് നിന്നതുകൊണ്ട് മാത്രമാണ് പ്രശ്നങ്ങൾ ഉണ്ടാകാതെ വന്നത്. നോക്കൂ, തൃശ്ശൂരിൽ നടക്കുന്ന പഞ്ചവാദ്യം, പൂരനഗരിയിൽ നടക്കുന്ന പഞ്ചവാദ്യം കേൾക്കാൻ വേണ്ടി ലോകത്തിന്റെ ഭാഗത്തുനിന്ന് ഫ്ലൈറ്റ് എടുത്ത് ടിക്കറ്റ് എടുത്ത് വരുന്നവരുണ്ട്. കാര്യം ഇവിടെ മാത്രമേ കിട്ടൂ അത്. അതുപോലെ അത്ര സുന്ദരമാണ്. അത് മാത്രമല്ല, അവിടെ വരുന്ന കരിവീരന്മാർ, ആനകൾ, നമുക്ക് തോന്നും ആൾക്കൂട്ടത്തിനിടയിൽ അവർ തെറ്റുന്നില്ല. അവിടെ തൃശ്ശൂർ പൂരത്തിൽ പങ്കെടുക്കാൻ വരുന്ന തെച്ചിക്കോട് രാമചന്ദ്രൻ അടക്കമുള്ള ആ രാമചന്ദ്രന്റെ ഒരു വരവ് ഒരു ഒന്നൊന്നര വരവാണ് ശരിക്ക്. അത് കാണാൻ മാത്രം ആൾക്കാർ പോകുന്നുണ്ട്. അവരടക്കം ഈ തെച്ചിക്കോട് രാമചന്ദ്രൻ അടക്കമുള്ള ആനകൾ സകലതും അവിടെ മിണ്ടാതെ ചെവിയാട്ടിക്കൊണ്ട് ആ പഞ്ചവാദ്യവും എല്ലാം ആസ്വദിച്ചുകൊണ്ട് നിൽക്കുന്ന നമുക്ക് കാണാൻ പറ്റും. അതുപോലെ കുടമാറ്റം. തൃശ്ശൂർ പൂരത്തിൽ എന്താണ് മാറ്റിവെക്കാനുള്ളത്? ഒന്നും മാറ്റിവെക്കാനില്ല. ഇനി വെടിക്കെട്ട്, സാമ്പിൾ വെടിക്കെട്ട്, അതായത് രണ്ട് വിഭാഗവും നടത്തുന്ന സാമ്പിൾ വെടിക്കെട്ട് തന്നെ ഒരു ഒന്നൊന്നര വെടിക്കെട്ടാണ്. അത് കഴിഞ്ഞ് രാത്രി നടക്കുന്ന ആ ഒരു വെടി വെടിക്കെട്ട്, അത് കാണാൻ എന്തൊരു എന്തൊരു ഉത്സാഹമാണ് വ്യക്തികൾ. അത് കാണാൻ വേണ്ടി മാത്രം ആയിരങ്ങൾ പതിനായിരങ്ങൾ ചെലവഴിച്ചുകൊണ്ട് ഉറക്കമളച്ച് കാത്തു നിൽക്കുന്നുണ്ട്, സുരക്ഷിതമായി മാറി നിൽക്കുന്നുണ്ട്. അതായത് ഒരാഘോഷം, കേരളത്തിലെ ഏറ്റവും വലിയ മഹാ ഉത്സവം ആഘോഷം ഏതെന്ന് വെച്ചാൽ ഒരു സംശയം വേണ്ട thrissur pooram എന്ന് പറയാം. ഇന്ന് വരെ അവിടുത്തെ ജനങ്ങൾ സാധാരണഗതിയിൽ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിലോ ഇവിടുത്തെ സമാധാനത്തെ ബുദ്ധിമുട്ടിക്കുന്ന വിധത്തിലോ പെരുമാറിയതായിട്ട് എവിടെയും കാണാനില്ല. എന്തിനാണ് ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ പോലീസുകാർ തുനിഞ്ഞത് എന്നാണ് മനസ്സിലാകാത്തത്. കുറെ വർഷങ്ങളായി ഇത് പ്രശ്നങ്ങൾ ഉണ്ടാക്കാനായിട്ട് അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു.
ഒന്നും ഉണ്ടാകുന്നില്ല. പക്ഷെ ഇപ്പോ ഈ വർഷം പോലീസ് അനാവശ്യമായിട്ട്, തികച്ചും അനാവശ്യമായി ഇടപെട്ടുകൊണ്ട് അങ്ങോട്ട് പോകാതിരിക്കാൻ, വെടിക്കെട്ട് നടക്കുന്ന ഭാഗത്തേക്ക്, ആനയുടെ ഭാഗത്തേക്ക്, ഉത്സവ ഭാഗത്തേക്ക് എവിടെയും പോകാതിരിക്കാൻ, ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി കയറ് കെട്ടുക, വടം കെട്ടുക, പോകാതിരിക്കുക, തെറിവിളിക്കുക, സകലതും നമ്മൾ കണ്ടതാണ്. ആനയ്ക്ക് കൊടുക്കാൻ പട്ടയം കൊണ്ടുവന്നപ്പോ പട്ടം എടുത്തോണ്ട് പോടാന്ന് ആക്രോശിച്ചിട്ടുള്ള ഒരു പോലീസുകാരൻ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടതാണ് ആ വീഡിയോ. അതായത് എങ്ങനെയെങ്കിലും അലങ്കോലമാക്കാൻ വേണ്ടിയിട്ട് പിണറായി കൊട്ടേഷൻ എടുത്ത പോലെ, അല്ലെങ്കിൽ പോലീസിന് കൊട്ടേഷൻ കൊടുത്ത് വിട്ടതുപോലെയാണ് എനിക്ക് തോന്നുന്നത്. മുഴുവൻ ആൾക്കാരും എല്ലാവരും കൂടെ ചേർന്നിട്ട് thrissur pooram എങ്ങനെ കോളമാക്കാൻ നോക്കുകയാണ്. ഇത്രയും അഭിമാനകരമായ ലോകത്തിന്റെ മുഴുവൻ ചർച്ച വരുന്ന ലോകത്തിന്റെ അഭിമാനമായ കേരളം എന്ന് പറഞ്ഞാൽ തന്നെ ലോകത്തിൽ അറിയുമ്പോൾ ഏത് അറബിയും ഏത് കാട്ടറബിയും പറയും thrissur Pooram thrissur Pooram എന്ന് പറയും. കാരണം അവർക്ക് അതറിയാം. അത്രയും ഉന്നതമായ ഒരു പരിപാടിയെ ഇമാതിരി കുളമാക്കിയത് എന്താ പറയണ്ടി? കാരണം ഈ മേളപ്പെരുമ കുളമാക്കണമെന്നുണ്ടെങ്കിൽ ഇത് കരുതിക്കൂട്ടിയുള്ള ഇടപെടൽ തന്നെയാണ്. ആഭ്യന്തര വകുപ്പിന്റെ ഇടപെടലുണ്ട്. മുഖ്യമന്ത്രി pinarayi vijayan അറിയാതെ ഇത് നടക്കില്ല എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. ഏതെങ്കിലും വിധേന അദ്ദേഹത്തിന് ഇറങ്ങിപ്പോണമെങ്കിലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വിഷയം മാറ്റണമെങ്കിലോ എന്തെങ്കിലുമൊക്കെ നടക്കുന്നുണ്ട്. ഒരുപാട് കുരുട്ടുബുദ്ധികൾ പ്രയോഗിക്കുന്നുണ്ട്. പക്ഷെ എന്നിട്ടും അദ്ദേഹത്തിന്റെ ഭരണ സംവിധാനത്തിന്റെ മറ്റു കാര്യങ്ങളുടെ ആ ഒരു നില മാറുന്നില്ല, കോപത്തിന്റെ ദിശ മാറുന്നില്ല. അത് വേറെ വിഷയം. പക്ഷെ ഇവിടെ എന്തിനാണ് ഈ തൃശ്ശൂർ പൂരത്തിന്റെ മേക്കിട്ട് കയറുന്നത്? തൃശ്ശൂരുകാരുടെ മാത്രമല്ല, മലയാളികളുടെ ഹൃദയവികാരമാണ് pooram എന്ന് പറയുന്നത്. കാരണം ആ ഒരു ഒരുമ, ആ ഒരുമ എന്ന് പറയുന്നത് തൃശ്ശൂരിൽ കാണുന്ന ആ പൂരത്തിന് കാണുന്ന ഒരുമ കേരളത്തിൽ വർഷത്തിൽ ഒരിക്കൽ മാത്രം കാണുന്ന അത്രയും ഇതാണ്. കാരണം അത്രത്തോളം ലക്ഷം ജനം അവിടെ ഒരുമിച്ച് കൂടുന്നുണ്ട്. വേറെ എവിടെയും കൂടുന്നില്ല, വേറെ ഉത്സവം നടക്കുന്നില്ല, വേറെ എവിടെയും ഒരുമയില്ല എന്നല്ല ഞാൻ പറയുന്നത്. സാംസ്കാരിക നഗരി എന്ന് പറയുന്ന അതേ അർത്ഥത്തിൽ അതിന്റെ അർത്ഥതലങ്ങൾ വിളിച്ചു തോന്നുന്ന വിധത്തിലുള്ള പ്രതികരണങ്ങളും തന്നെയാണ് അവിടെയുള്ള സാധാരണ ജനങ്ങൾ നടത്തുക. നോക്കൂ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ലക്ഷക്കണക്കിന് ജനങ്ങളുണ്ട് അവിടെ, ലക്ഷക്കണക്കിന്. പട്ട എടുത്തോണ്ട് പോടാന്ന് പറഞ്ഞ പോലെ നെഞ്ചത്തേക്ക് ഇവറ്റകളെല്ലാം കൂടെ ചെന്ന് ഇടിച്ചു കയറിയിരുന്നുണ്ടെങ്കിൽ ഈ ലക്ഷക്കണക്കിന് ആൾക്കാർ ഒന്ന് നെഞ്ചും വിരിച്ചോണ്ട് ആരടാ നീ ചോദിക്കാന്ന് പറഞ്ഞ് ഈ പോലീസുകാരെ നേരെ ചെന്നിരുന്നുണ്ടെങ്കിൽ പോലീസ് പടമായനെ, പപ്പടമായി പോയനെ, ബാക്കിയുണ്ടാവൂല. അതിനുവേണ്ടി ഈ കാണുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരെ ഒതുക്കാൻ വേണ്ടിയുള്ള പോലീസ് സേനയൊന്നും തൃശ്ശൂരില്ല. പക്ഷെ തൃശ്ശൂർ പൂരത്തിന് വന്നവരും ഈ പൂരസ്നേഹികളും ഈ ആന ആനസ്നേഹികളും ഈ കമ്പസ്നേഹികളുമായിട്ടുള്ള ഇവരെല്ലാം ആ പൂരത്തിൽ വന്നിട്ടുള്ള ജാതി മത വർണ്ണ രാഷ്ട്രീയ ഭേദമന്യേ ഉള്ള മുഴുവൻ ആൾക്കാരും മര്യാദ ഉള്ളവരായതുകൊണ്ട് മാത്രമാണ് പോലീസുകാർ രക്ഷപ്പെട്ടത്. അല്ല, ഒന്ന് ആലോചിച്ച് നോക്കുക, ആ പൂരത്തിന്റെ ഒരു മഹിമ, ഒരു ഒരു ആഘോഷം തന്നെ ആ വെടിക്കെട്ടിലാണ്. ആ വെടിക്കെട്ട് തന്നെ നേരം വെളുത്ത് സൂര്യനെ വെച്ച് ഏഴര എട്ട് മണിക്ക് നടത്തേണ്ട ഒന്നൊരു ഗതികേടിലേക്ക് കൊണ്ടെത്തിച്ചത് ഈ പോലീസല്ലേ. എന്താണ് ഇതിന്റെ ഉദ്ദേശം എന്നറിയണം. അടുത്ത വർഷമെങ്കിലും മര്യാദയ്ക്ക് pooram നടത്താൻ കഴിയണം. thrissur pooram എന്ന് പറയുന്നത് കേരളത്തിന്റെ അഭിമാനമാണ്. അത് പൂട്ടിക്കെട്ടിയേ പറ്റുള്ളൂ എന്ന് പിണറായിക്ക് എന്തോ ആരോ അച്ചാരം കൊടുത്തതുപോലെയോ അല്ലെങ്കിൽ പിണറായി പോലീസിനെ കൊണ്ടത് അത് കുളമാക്കി അടങ്ങുള്ളെന്നോ കൊട്ടേഷൻ കൊടുത്ത പോലെയൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും എനിക്കൊരു വളരെ പ്രതിഷേധമുണ്ട്. Thrissur Pooram അലങ്കോലമാക്കാൻ ഈ രീതിയിൽ കച്ചകെട്ടി ഇറങ്ങിയത് അന്വേഷിക്കണം. ഏതെങ്കിലും രണ്ട് പെരട്ട് പോലീസുകാരെ സസ്പെൻഡ് ചെയ്തിട്ടൊന്നും കാര്യമൊന്നുമില്ല. ഇതിന്റെ യഥാർത്ഥ ആൾക്കാർ ആരാണോ ഇതിന് നേതൃത്വം കൊടുത്തത്, ആരുടെ കുരുട്ടുബുദ്ധിയിലാണോ ഇത് തെളിഞ്ഞു വന്നത്, അങ്ങനെയുള്ള pooram കലക്കികളെ ശരിക്ക് രംഗത്ത് കൊണ്ടുവരണം. അവരെ അർഹമായ ശിക്ഷ കൊടുക്കണം. ഇമാതിരിയുള്ള പരിപാടികളിൽ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടി എടുക്കണം. ഇനി ഒരു പക്ഷേ അത്തരത്തിൽ നടപടി എടുത്തില്ല എന്നുണ്ടെങ്കിൽ ജനം നടപടി എടുക്കേണ്ട സാഹചര്യം വരും. കാരണം ലക്ഷക്കണക്കിന് വരുന്ന ജനങ്ങൾ പ്രതികരിച്ചാൽ ഈ പോലീസിനോ പട്ടാളത്തിനോ ചിലപ്പോൾ ഒന്നും കഴിഞ്ഞില്ല എന്ന് വരും. ആ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലത്. കാരണം അത്രത്തോളം ഹൃദയവികാരം ഉള്ള അല്ലെങ്കിൽ ജനങ്ങൾ ആഘോഷിക്കുന്ന ആ സന്തോഷത്തിന്റെ ആനന്ദത്തിന്റെ ഒരു തിമിർപ്പാണ് thrissur pooram എന്ന് പറയുന്നത്. ആ ഹൃദയത്തിന്റെ ഒരു തുടിപ്പാണ്. ആ താളം നശിപ്പിക്കാൻ ഒരു കാരണവശാലും ആരും അനുവദിക്കില്ല. അത് ഭരണവർഗവും അത് നിയന്ത്രിക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്ന അല്ലെങ്കിൽ അത് കുളമാക്കാൻ വേണ്ടി കച്ചകെട്ടി ഇറങ്ങുന്ന വിഭാഗവും ഓർത്തിരിക്കുന്നത് നല്ലതാണ്.